The province suspended a skilled workers pro- immigration program. Over twenty-five hundred had their applications suddenly canceled overnight. Why the sudden cancellations?
Express Entry കാറ്റഗറിയിൽ Ontario നോമിനി പ്രോഗ്രാമിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു വലിയ ഷോക്കിംഗ് ന്യൂസാണ് പുറത്തു വന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് നമ്മുടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം ഇന്ത്യക്കാർ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടിയിരുന്ന പല ആൾക്കാരും അവരുടെ പി ആർ ഇൻവിറ്റേഷന് വേണ്ടിയുള്ള എക്സ്പ്രസ് എൻട്രി ആപ്ലിക്കേഷൻ കൂടോടെ അടപടലെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ആപ്ലിക്കേഷൻ തിരിച്ചയച്ചിരിക്കുകയാണ്. മുഴുവൻ ഒരു ഫുൾ ബാച്ചിനെ തന്നെ അവര് അവരുടെ ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട്, സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഞെട്ടിക്കുന്ന ഒരു ഷോക്കിംഗ് ന്യൂസ് ഇപ്പോൾ അത് വെളി വരുന്നത്. അവസാന പിടിവള്ളി എന്ന പോലെ കാത്തിരുന്ന നമ്മുടെ മലയാളികൾ ഉൾപ്പെടെ വരുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാരായിട്ടുള്ള ഫാമിലീസ് ഉൾപ്പെടെ അവർ ചങ്ക് പൊട്ടി ഇപ്പോൾ തെരുവോരങ്ങളിൽ അവര് സമരം ചെയ്യുകയാണ്. ഞങ്ങൾക്ക് നീതി വേണം, എന്തിനാണ് ഞങ്ങളുടെ ആപ്ലിക്കേഷൻ ഒരു കാരണവുമില്ലാതെ നിങ്ങളിങ്ങനെ സസ്പെൻഡ് ചെയ്ത് ക്യാൻസൽ ചെയ്തിരിക്കുന്നത്? അതുമാത്രമല്ല, ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് അവരുടെ കംപ്ലീറ്റ്ലി ആൾക്കാരുടെ പൈസ വരെ റീഫണ്ട് ചെയ്ത് കൊടുത്തു. ഇനിയും അവർക്ക് ന്യൂലി ആ ഒരു എക്സ്പ്രസ് എൻട്രി കാറ്റഗറിയിൽ അവർക്ക് ആർക്കും തന്നെ ഇനിയും പുതിയതായിട്ട് അപ്ലൈ ചെയ്യാനും സാധിക്കുന്നതല്ല. ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറോളം ആപ്ലിക്കേഷനാണ് ഒറ്റയടിക്ക് ഒരുപോലെ സകല ആൾക്കാരുടെയും അത് ക്യാൻസൽ ചെയ്ത് തിരിച്ചയച്ചിരിക്കുന്നത്. എന്താണ് അതിന്റെ കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞൊരു കാര്യം, ചില ആളുകളുടെ ആപ്ലിക്കേഷൻ അവർ ചെക്ക് ചെയ്ത് വന്നപ്പോൾ അത് മുഴുവൻ തന്നെ സർവത്ര ഗുഡായിപ്പും ഫ്രോഡുമാണെന്ന് അവർ തിരിച്ചറിയുകയും അവർ വെച്ചിരിക്കുന്നതായിട്ടുള്ള സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും എന്ന് വേണ്ട സകലതും അവർക്ക് സംശയം തോന്നിയത് കൊണ്ട് അവർ പിന്നീടുണ്ടായിരുന്ന ഒരു ആപ്ലിക്കേഷനും അവര് അത് എടുക്കാൻ പോലും അവർ മനസ്സ് കാണിച്ചില്ല. അതിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകളും ഇന്ത്യക്കാരാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ അതിൽ പഞ്ചാബികൾ ഉൾപ്പെടെ തീർച്ചയായിട്ടും നമ്മുടെ മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വരുന്ന ആളുകളുടെ ഒറ്റയടിക്ക് അവരിപ്പോൾ റിജക്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ചില മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ അനേക വാർത്തകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ ആപ്ലിക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന് ഒരു ഭയങ്കര അസ്വസ്ഥതയാണ്. എല്ലാ വിസ കാറ്റഗറികളും മാക്സിമം എങ്ങനെ റിജക്ട് ചെയ്യാമെന്ന് നോക്കി നടക്കുകയാണ് ഇവിടുത്തെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റുകൾ. എന്നാൽ ഇവിടെ ഒരുപാട് പ്രതീക്ഷയോടെ കടന്നു വന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ, അവരിൽ നല്ല പങ്ക് ആളുകളുടെയും വർക്ക് പെർമിറ്റ് തീർന്നതിന് ശേഷം ഈ ഒരു ഡ്രോയ്ക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. എന്നാൽ വലിയൊരു തിരിച്ചടിയാണ്. അതിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള അനേകം ആളുകളാണ് ആ ഒരു സമരത്തിൽ പങ്കെടുത്തിട്ട് അവരുടെ ആ ഒരു ആ ഒരു ടെസ്റ്റിമണിയൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കൂടെ സങ്കടം വരും. അവർ പറഞ്ഞു, ഇനി ഞങ്ങൾ ഞങ്ങൾക്കിനി മറ്റൊരു വഴിയില്ല, തിരിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് പോവുകയല്ലാതെ വേറൊരു വഴിയില്ല. അവസാനത്തെ ഒരു പിടിവള്ളിയായിരുന്നു. എന്നാൽ എന്ത് കാരണം കൊണ്ടാണ്, ഞങ്ങൾ ആരും തന്നെ കള്ളത്തരം കാണിച്ചില്ല, ഞങ്ങൾ ആരും തന്നെ തെറ്റ് ചെയ്തിട്ടില്ല, എന്നാൽ ഒന്നോ രണ്ടോ ആളുകൾ ചെയ്തതിന്റെ ആയിരിക്കാം ഈ ആയിരക്കണക്കിന് ആളുകളുടെയും ജീവിതം ഈ കാനഡ എന്ന് പറയുന്ന ആ ഒരു സ്വപ്ന രാജ്യം ഇവിടെ അവസാനിച്ച് തിരിച്ചവരുടെ നാട്ടിലേക്ക് കയറിപ്പോരേണ്ട ഒരു ഗതികേടാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ദിവസം പ്രതി നമ്മുടെ ഇന്ത്യക്കാർക്ക് തിരിച്ചടിയുടെ മേൽ തിരിച്ചടി മാത്രമാണ്. ഒരു തരത്തിലും ഇവിടെ കരകയറാമെന്ന് വിചാരിച്ച് അനേകം ആളുകളാണ് ഇപ്പോഴും കാത്തുകിടക്കുന്നത്. ഇത് ഇനിയും വരാനിരിക്കുന്ന പല ആപ്ലിക്കേഷൻ കാറ്റഗറിയിലും പല വിസ കാറ്റഗറിയിലും എല്ലാം ഒരു വലിയ തിരിച്ചടിയാകുമോ എന്നുള്ള ആ ഒരു വലിയ ഭയത്തിലാണ് നിലവിൽ പി ആറിന്റെ ഇൻവിറ്റേഷൻ കാത്തു കിടക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് നമ്മുടെ ഇന്ത്യക്കാർ ഉൾപ്പെടുന്ന അനേക കുടുംബങ്ങൾ. ഇതിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, രണ്ടാമതൊരു കാര്യം ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ചിന്തിച്ചു പോലുമില്ല. കംപ്ലീറ്റ് അവരുടെ ആപ്ലിക്കേഷനും കൂടെ എല്ലാവരുടെയും മുഴുവൻ പൈസ അപ്പം തന്നെ റീഫണ്ട് ചെയ്തു. ഞങ്ങൾക്ക് നിങ്ങളെ ഇനിയും വേണ്ട, തിരിച്ച് നിങ്ങളുടെ രാജ്യത്തേക്ക് പൊയ്ക്കോ എന്നുള്ള ആ ഒരു സൂചന തന്നെയാണ് ഈ ഒരു റിജക്ഷനിൽ നിന്ന് നമ്മൾ അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. നമുക്കറിയാം, കാനഡയിലെ ഏറ്റവും അധികം പോപ്പുലേഷൻ ഉള്ള വൺ ഓഫ് the state ആണ് ഒണ്ടാരിയോ. ഈ ഒണ്ടാരിയോയിൽ മാത്രം എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് നമ്മുടെ മലയാളികൾ ഉൾപ്പെടുന്ന ഇന്ത്യക്കാരാണ് ഇതിനോടകം തന്നെ ഇപ്പോഴും ഒരു പി ആർ ഇൻവിറ്റേഷന് വേണ്ടി എക്സ്പ്രസ് എൻട്രി ഉൾപ്പെടുന്ന അനേക വിസ കാറ്റഗറിയിൽ ഇപ്പോഴും അവർ കാത്തുകിടക്കുന്നത്. ഒണ്ടാരിയോ പ്രൊവിൻസ് നോമിനിയുടെ ഈ ഒരു എക്സ്പ്രസ് എൻട്രിയിൽ വന്നതായിട്ടുള്ള തീരുമാനം, ഈ ഒരു ഷോക്കിംഗ് തീരുമാനം വരും ദിവസങ്ങളിൽ നമ്മുടെ ഇന്ത്യക്കാർ ഉൾപ്പെടുന്ന ആളുകളെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സൈനോട്രെക്സി ജോയ്. ബൈ.